ജനവാസ മേഖലയായ മുറിഞ്ഞപുഴ ചെറുവള്ളിക്കുളം മേഖലയിൽ നാളുകളായി കാട്ടാനശല്യം രൂക്ഷമാകുന്നതായി പരാതി. രാത്രികാലങ്ങളിൽ കാട്ടിൽ നിന്ന് ജനവാസ മേഖലയിൽ ഇറങ്ങുന്ന കാട്ടാനകൾ രാവിലെ വരെ തോട്ടങ്ങളിൽ തമ്പടിക്കുകയാണ് പതിവ്. മേഖലയിൽ കാട്ടാനയിറങ്ങി വലിയ കൃഷിനാശവും വരുത്തുന്നുണ്ട്.
കാട്ടാനകളുടെ ശല്യമേറിയതോടെ ജീവനിൽ ഭയന്ന് പുലർച്ചെയും സന്ധ്യ കഴിഞ്ഞാലും പുറത്തിറങ്ങാൻ പറ്റാത്ത സ്ഥിതിയാണെന്ന് പ്രദേശവാസികൾ പറയുന്നു. ടാപ്പിംഗ് അടക്കമുള്ള രാവിലെ ഇറങ്ങേണ്ട ജോലികൾക്ക് ആളുകൾ പോകാൻ ഭയമാണ്. പട്ടണങ്ങളിൽ ജോലിക്ക് പോയി തിരികെ വരുന്നവർ രാത്രികാലങ്ങളിൽ ജീവൻ പണയം വെച്ച് യാത്ര ചെയ്യേണ്ട സ്ഥിതിയാണ്. ശബരിമല വനാതിർത്തിയിൽ നിന്നാണ് കാട്ടാനകൾ ജനവാസ കേന്ദ്രത്തിലേക്ക് ഇറങ്ങുന്നത്. ഈ അടുത്ത കാലത്ത് മുതലാണ് കാട്ടാനകളുടെ ശല്യം പ്രദേശത്തേക്ക് എത്തുന്നതും. കാട്ടാന ശല്യം തടയുന്നതിന് ഫെൻസിങ്ങോ സോളാർ വേലികളോ സ്ഥാപിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ഇനിയും നടപടി സ്വീകരിച്ചില്ലെങ്കിൽ വിനോദസഞ്ചാര കേന്ദ്രമായ പാഞ്ചാലിമേട്ടിലേക്കുള്ള പാതകളിലും കാട്ടാനകളെത്താൻ ഇടയാകും. കൂടുതൽ നാശങ്ങൾ ഉണ്ടാകുന്നതിന് മുൻപ് കാട്ടാന ശല്യത്തിന് പരിഹാരം കാണണമെന്ന ആവശ്യമാണ് ഉയരുന്നതും. News bureau, Peermade.